ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് എവിടെ പോന്ന്?
വള്ളിക്കടവ് വള്ളിക്കടവ് സ്കൂൾ അല്ലെ, വള്ളിക്കടവ് theyyam കാണാം. ആ
നമ്മള് നമ്മളെ വീടിന്റെ അടുത്ത് കുറച്ച് പോണം. അവിടെ കാവിൽ തെയ്യമുണ്ട്. അപ്പോൾ തെയ്യത്തിന് പോയിട്ട് തരാം. അപ്പോൾ അടുത്ത വിശേഷങ്ങളിലും കാണിച്ചു തരാം. ഓക്കെ,
ഓക്കെ.
ഇതാ ഇതാണ് വള്ളിക്കടവ് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം കൂവേരി. നമ്മളിവിടെ എത്തിട്ടാ.
ക്ഷേത്രത്തിലേക്ക് ദർശനം ബാക്കിയുള്ളവരും സംഭാവന ചെയ്യുന്നതിനും അതായത് ക്ഷേത്രത്തിലേക്ക്.
അയ്യോ സോറി.
നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് തെയ്യമെല്ലാം തുടങ്ങിയിട്ടുണ്ടായിന്.
ഈ കാവിന്റെ ബാക്കിൽ തന്നെ പുഴയാ, കൂവേരി പുഴ. ശരി, നമ്മളെ സ്വന്തം പ്രീതേച്ചിയാന്നേ. ഹായ്. ഇത് ഭദ്രകാളിന്റെ theyyam, ഭദ്രകാളി. ബാ നടക്ക്.
തെയ്യമെല്ലാം കുറച്ച് കണ്ട് നമ്മൾ ചോറ് കഴിക്കാൻ പോയി എല്ലാവരും കൂടി. theyyam തീരുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഏ ഏ
ചോറ് കഴിച്ച് വരുമ്പോഴത്തേക്ക് വിഷ്ണുമൂർത്തി ഇറങ്ങിയിട്ടുണ്ടായി.
ഇത് ശ്രീധരൻ്റെ ക്ലാസ്മേറ്റ് സന്തോഷേട്ടനാണ്. ഉം. ഒരു ഹായ് പറഞ്ഞേ. ശ്രീധരൻ വാങ്ങിക്കേ.
ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ ചന്തയിലേക്ക് നടന്നു. ഉത്സവം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തെയ്യക്കാലത്ത് നമുക്ക് ശരിക്കും മനസ്സിൽ വരുന്നത്, ശരിക്കും എൻ്റെ ചെറുപ്പത്തിലെല്ലാം തെയ്യത്തിനേക്കാളും ശരിക്കും പറഞ്ഞാൽ പ്രാധാന്യം ഈ ഇങ്ങനെയുള്ള ചന്തകളിലാണ്. നമുക്ക് കാരണം കളിപ്പാട്ടം വാങ്ങാം, വള വാങ്ങാം. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഇപ്പോഴും ഏത് ഉത്സവമായാലും തെയ്യമായാലും എല്ലാവർക്കും ചന്തയിൽ പോയിട്ട് സാധനം വാങ്ങാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ മക്കളും അതുപോലെ ഓരോന്നോരോന്ന് വേണമെന്നെല്ലാം പറഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കാൻ നിൽക്കലാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കാവിൻ്റെ ഉള്ളിലേക്ക് തിരിച്ച് വന്നപ്പോൾ പുതിയ ഭഗവതി ഇറങ്ങിയിട്ടുണ്ടായി. ഇനി കാണാൻ പോകുന്നത് പുതിയ ഭഗവതിയാണ്. theyyam തീരുന്ന ദിവസമല്ലേ, അപ്പോൾ നമ്മൾ പോയ സമയത്ത് തന്നെ ചോന്നമ്മ ഭഗവതി ഉണ്ടായി. മുടിയഴിച്ച സമയത്താണ് വിഷ്ണുമൂർത്തി ഇറങ്ങിയിട്ടുണ്ടായി. അതിനിപ്പുറത്ത് ഇപ്പുറത്തെ നടയിൽ ഭദ്രകാളി ഉണ്ടായി. ഈ വിഷ്ണുമൂർത്തി ഇറങ്ങി കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോഴാണ് പുതിയ ഭഗവതി ഇറങ്ങുക. ഗുളികൻ ഗുളികൻ theyyam കുറച്ച് മുന്നേ ഇറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഇനി ഈ പുതിയ ഭഗവതി ഇറങ്ങിയതിന് ശേഷം ഈ മൂന്ന് തെയ്യവും കൂടി, പുതിയ ഭഗവതിയും വിഷ്ണുമൂർത്തിയും പുതിയ ഭഗവതിയും വിഷ്ണുമൂർത്തിയും ഗുളികനും കൂടി ഈ നടയിൽ പ്രദക്ഷിണം വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരാം.
നമ്മളിങ്ങനെ തെയ്യമെല്ലാം കണ്ടിട്ട് വീട്ടിലേക്ക് പോവാണ്.
തുറന്നിട്ടത്.
ശ്രീദർശൻ എന്തെല്ലാം വാങ്ങിയേ?
അതുപോലത്തെ എറിഞ്ഞു പൊട്ട പൊട്ടാസും.
പൊട്ടിക്കുന്നാല് പൊട്ടിച്ചോ? ഉം.
ഞാൻ ബക്കറ്റി, ഞാൻ ബക്കറ്റി. എനിക്ക്.